ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എന്നോട് പേഴ്സണലി ആര് ചോദിച്ചാലും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും lipstick ആണെന്ന്. എനിക്ക് വേറെ ഒരു മേക്കപ്പ് ചെയ്തില്ലെങ്കിലും എനിക്ക് lipstick ഇല്ലാതെ പറ്റത്തില്ല. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്രേസാണ്. ഒരുവിധപ്പെട്ട എല്ലാ പെൺകുട്ടികൾക്കും എല്ലാവർക്കും ലേഡീസിന് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇന്ന് നല്ലൊരു കിടിലൻ ഷെയ്ഡ് പരിചയപ്പെടുത്താനായിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ lipstick എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഫേവറേറ്റ് ഉള്ള ലിപ്സ്റ്റിക്സ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തതാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കയ്യിൽ ഉള്ള ഒരു ഷെയ്ഡിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ വേറൊരു ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചു. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന lipstick ഇതാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇത് വന്നിട്ട് Nyxിൻ്റെ ഒരു അടിപൊളി liquid lipstick ആണ്. Nyxിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്തിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സ്മൂത്ത് ടെക്സ്ചറാണ്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഫിനിഷിംഗ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് liquid lipstick ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വരച്ച് എഴുതാനായിട്ട് പറ്റും. അതുപോലെ ഇത് ഭയങ്കര സ്മൂത്താണ്. എന്താ പറയുക, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിങ്, ഭയങ്കര സ്മൂത്ത് ടെക്സ്ചറാണ് ലിപ്പിന് വരുന്നത്. അപ്പം ഇത് നല്ല പാക്കേജിങ്ങും കവറുകളൊക്കെ വരുന്നത്. അപ്പം ഇതിൻ്റെ കളർ ഞാൻ കാണിക്കാം. പിന്നെ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, നാട്ടിൽ ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് പല ഷെയ്ഡിനും പല റേറ്റ് ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിന് ഞാൻ ഇപ്പം നോക്കിയിട്ട് 896 രൂപ അങ്ങനെ എന്തോ ആണ്. എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് യൂസ് ചെയ്യാം. ഇതിന് പല ഷെയ്ഡുണ്ട്. എൻ്റെ കയ്യിൽ ഉള്ള വേറൊരു ഷെയ്ഡാണ് എന്താ പറയുക, it's hotter. ഇതിൻ്റെ വില വന്നിട്ട് 1200 രൂപ അങ്ങനെ ആണ്. സോ it depends ആണ്, ഓരോ എന്താ പറയുക ഷെയ്ഡ് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഈ ഷെയ്ഡിൻ്റെ പേര് ഒന്നോടെ ഞാൻ പറയാം. ഈ ഷെയ്ഡ് വന്നിട്ട് വാമപ്പ് ആണ്. ഇതൊരു കുറച്ച് ന്യൂഡാണ്, അത്ര കട്ടിയായിട്ടുള്ള മീൻസ് അത്ര ഡാർക്കായിട്ടുള്ള ഒരു കളറല്ല, ഒരു ചെറിയ ന്യൂഡ് കളറാണ്. ഇതാ ഞാൻ കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ഷെയ്ഡ്. പക്ഷേ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്താ പറയുക, അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇത് പറയുകയാണെങ്കിൽ നല്ല എന്താ പറയുക, ഒരു ഭയങ്കര ഒരു കവറേജ് തരുന്നതാണ്. ഒരു ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്മഡ്ജ് പ്രൂഫ് ആയിട്ടുള്ള ഒരു lipstick ആണ്. അപ്പോൾ ഈ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഇതിട്ട് രാവിലെ ഇട്ടിട്ട് പോകണമെങ്കിൽ വൈകുന്നേരം വരെ എന്തായാലും തീർച്ചയായിട്ടും കാണും, അങ്ങനെയൊന്നും പോവില്ല. നല്ല സ്മഡ്ജ് പ്രൂഫ് ആയിട്ടുള്ള, ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടുള്ള, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കിഡിലൻ liquid lipstick ആണ്. ഇതിൻ്റെ എല്ലാ ഷെയ്ഡും നല്ലതാണ്. അപ്പം എന്താ പറയുക, എനിക്ക് കുറച്ചിങ്ങനെ ഇപ്പം ഞാനൊരു എന്താ കുറച്ച് ന്യൂഡായിട്ടുള്ള ഒരു lipstick, ഒരു എനിക്കെപ്പോഴും ഒരു റെഡ് ഓറഞ്ചിഷ് അങ്ങനെ പിന്നെ ഒരു ചെറിയ ന്യൂഡ് കളറിലേക്ക് അങ്ങനെയുള്ളൊരു ഒരു അതാണ് എൻ്റെ ഒരു ടേസ്റ്റ്. ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്. അപ്പം ഇത് വന്നിട്ട് എന്തായാലും നല്ലൊരു lipstick ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് നല്ല വേർത്ത് ആയിട്ടുള്ള lipstick ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെക്കുക.
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അടിപൊളിയാണ്, അടിപൊളി പ്രോഡക്റ്റ്, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുക. എന്താ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഷെയ്ഡ് നമ്പർ മറക്കണ്ട. ഷെയ്ഡ് നമ്പറല്ല കേട്ടോ, പേരാണ് എപ്പോഴും നിക്സിന് വരുന്നത്. ഒന്നാമത്തെ സോറി പേര് വാം അപ്പ് എന്നുള്ള എന്താണ് ഒരു ഷെയ്ഡാണ് ഇത് വന്നിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുക, ഇഷ്ടമുള്ളവർ വാങ്ങിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.